ശിഹാബ് തങ്ങൾ പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ പാണക്കാട് മുഹമ്മദലി ശിഹാബ് തങ്ങൾ അനുസ്മരണവും ദേശീയ സെമിനാറും സംഘടിപ്പിച്ചു. അനുസ്മരണം മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ശിഹാബ് തങ്ങൾ രാജ്യത്തിന് വേണ്ടി ജീവിച്ച് കാണിച്ചു തന്നു. ഇന്ത്യ രാജ്യമെന്നുള്ളത് നമുക്കറിയാം, ബഹുസ്വരതയുടെ ഒരു നാടാണ്. പ്രശ്ന സങ്കീർണതകൾ അടിക്കടി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു നാടാണ്. സ്വാതന്ത്ര്യത്തിന് മുമ്പും അങ്ങനെയായിരുന്നു, സ്വാതന്ത്ര്യത്തിന് ശേഷവും സങ്കീർണമായിട്ടുള്ള പല പ്രശ്നങ്ങളെയും നേരിടേണ്ടി വന്നിട്ടുള്ള ഒരു രാജ്യമാണ് നമ്മുടെ ഭാരതം എന്നുള്ളത്. ശിഹാബ് തങ്ങളുടെ ആ കാലഘട്ടത്തിലൂടെ കാലഘട്ടത്തിൽ ഒരുപാട് സംഖ്യ, പ്രത്യേകിച്ച് നമുക്കറിയാലോ, ഫാസിസ്റ്റ് ശക്തികൾ അങ്ങേയറ്റം ഉറഞ്ഞാടിയ ഒരു കാലം കൂടിയായിരുന്നു. തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് നടന്ന ബാബരി മസ്ജിദ് തകർച്ച, ആ റയട്ട് അദ്വാനി നടത്തിയിട്ടുള്ള രഥയാത്ര, റയട്ട് യാത്ര എന്നാണ് അന്ന് മാധ്യമങ്ങൾ അതിനെ വിശേഷിപ്പിച്ചത്. ആ രഥയാത്ര കടന്നുപോയ സ്ഥലത്തൊക്കെ തന്നെ റയട്ടുമുണ്ട്. അപ്പം അങ്ങനെയുള്ള സങ്കീർണതകൾ നിലനിന്ന ഒരു കാലത്താണ് ശിഹാബ് തങ്ങൾ തൻ്റെ ജീവിതത്തിൻ്റെ അല്ലെങ്കിൽ തൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൻ്റെ സങ്കീർണതകളെ അഭിമുഖീകരിക്കുന്നത്. പക്ഷേ അവരെന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകന്മാരൊക്കെ ഇവിടെയുണ്ട്. കുഞ്ഞാലി സാഹിബുണ്ട്, ഹുസൈൻ സാഹിബുണ്ട്, സമുദായം മറ്റ് വഹാബ് മറ്റുള്ളവരൊക്കെ ഇവിടെയുണ്ട്. അവർക്കൊക്കെ അറിയാം. ആ സങ്കീർണതകളിലും തളർന്നു പോവാതെ അദ്ദേഹം സമൂഹത്തെയും സമുദായത്തെയും സർവോപരി രാജ്യത്തെയുമാണ് രക്ഷിച്ചത്. രാജ്യസ്നേഹപരമായിട്ടുള്ള നിലപാടാണ് അന്ന് അദ്ദേഹം എടുത്തിട്ടുള്ളത്.
ശിഹാബ് തങ്ങളുടെ ദർശനമെന്ന വിഷയത്തിലാണ് ദേശീയ സെമിനാർ സംഘടിപ്പിച്ചത്. മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. ഇന്ത്യൻ ക്രിക്കറ്റ് ടീം മുൻ ക്യാപ്റ്റനും മുൻ പാർലമെന്റ് അംഗവുമായ മുഹമ്മദ് അസ്ഹറുദ്ദീൻ മുഖ്യ അതിഥിയായിരുന്നു. ലക്ഷദ്വീപ് എം പി മുഹമ്മദ് ഹംദുള്ള സയ്യിദ് മുഖ്യ പ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് ദേശീയ senior vice president doctor M P Abdussamad Samadani M P അനുസ്മരണ പ്രഭാഷണം നിർവഹിച്ചു. P V Abdul Wahab M P, advocate P M A Salam, K P A Majeed M L A, Rasheed Ali Shihab Thangal, P Abdul Hameed M L A, ദേശീയ സംസ്ഥാന നേതാക്കൾ, എം എൽ എമാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Malappuram.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.